ഒരിക്കലും ഇമ്പോസിബിൾ. ലോകത്തെ എത്ര എത്ര ഔലിയാക്കന്മാരുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ അഹ്ലുസുന്നത്തുൽ ജമാഅയിൽ ഒരൊറ്റ ആളപ്പുറത്തില്ലല്ലോ. എന്താ കാരണം? എത്ര ആള്, എത്ര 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 എത്ര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, വിശ്വാസികളെ, ഇവിടെ നമ്മുടെ റഹ്മത്തുള്ള കാസിമി ഉസ്താദ് പറഞ്ഞത് സുന്നത്ത് ജമാഅത്തിൽ എത്ര എത്ര ഔലിയാക്കളാണ് ഉള്ളത്, മറുവശത്ത് ഔലിയാക്കന്മാർ ഇല്ല. മുജാഹിദുകൾ പോലത്തെ സംഘടനയിലാണ് അദ്ദേഹം പറയുന്നത്, അവിടെ ഔലിയാക്കന്മാരാരും ഇല്ല എന്നാണ്. ഇതിൽ നമ്മൾ എന്താണ് പറയേണ്ടത്? ഔലിയാക്കന്മാരെ ഇവർ ഉണ്ടാക്കാൻ വളരെ ശക്തന്മാരാണ്. ഇതുവരെ ഉണ്ടാക്കിയതായിരിക്കുന്ന ഔലിയാക്കന്മാർ അതുപോലെയാണ് അവരുടെ ചരിത്രങ്ങൾ കാണുമ്പോൾ നിസ്കരിക്കാത്തവരും അതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ അവർ അല്പം ഇങ്ങനെ ചുണ്ടനങ്ങി താടിയും ഇതെല്ലാം വെളുത്തും കൊണ്ട് എന്തോ വികൃതമായ ഒരു സാധാരണ രീതിയിലല്ലാത്ത രീതിയിലുണ്ടെങ്കിൽ അവർ ഔലിയാക്കളെന്ന് പറഞ്ഞ് അതാ സ്ഥലത്ത് അവർ നിശ്ചയിച്ച സ്ഥലത്ത് അടക്കി അതിന് ഔലിയ എന്ന് അവർ അവിടെ ദുആ ചെയ്യാനും അള്ളാഹുവിനെ വിശ്വസിക്കാതെ നേരിട്ട് അവരോട് ചോദിക്കാനും ഇവർ മടിക്കുന്നവരല്ല. അതുകൊണ്ടാണ് നമുക്ക് എത്ര എത്ര ഔലിയാക്കന്മാർ ആണ് എന്ന് പറയുന്നത്. ഔലിയാക്കന്മാർ ഇനിയും നിങ്ങൾ കൂട്ടാൻ തയ്യാറാണ്. നിങ്ങൾ തന്നെ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ഔലിയാക്കന്മാരാണ്. നിങ്ങളെ ഔലിയാക്കന്മാരാക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ സുന്നത്ത് ജമാഅത്തിൽ സുന്നത്ത് നേരായ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഇതല്ല. ഔലിയാക്കന്മാരെ ബാക്കിൽ പോകുന്നതും അവരോട് മാത്രം പ്രാർത്ഥിക്കുന്നതും അവരെ ബഹുമാനിക്കണം. ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ അവരെ തള്ളപ്പെടേണ്ടവരല്ല. അവർ ഔലിയാക്കന്മാരാണെങ്കിൽ അവർക്കാണ് നല്ലത്. നമുക്ക് അതിൽ അതിൽ നമുക്കൊരു കാര്യവുമില്ല. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ എല്ലാം നമ്മളെ പടച്ചവൻ, അവനക്ക് എല്ലാം ശക്തിയുള്ളതാണ്, അവനക്ക് ഒരു കുറവുമില്ല. എന്ത് ചോദിച്ചാലും നമുക്ക് തരാനും നമ്മൾ അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്ക അവനോട് പ്രാർത്ഥിക്കാനും അവനെ ഇബാദത്ത് ചെയ്യാനും നമ്മൾ തയ്യാറാവേണ്ടതല്ലേ. പിന്നെ ഔലിയാക്കന്മാർ ഉള്ളത് കൊണ്ട് നമ്മൾ ഭയങ്കര ഒരു ഓ അതിൽ പറഞ്ഞ് അതിനെ മട്ടമാക്കേണ്ട കാര്യം ഒന്നുമില്ല. ഇവിടെ ഔലിയാക്കന്മാരാണെങ്കിലും ആരാണെങ്കിലും പരസ്പരം നമ്മൾ അവരെ സ്നേഹിക്കേണ്ടതും അതുപോലെ അവരെ ബഹുമാനിക്കേണ്ടതും പണ്ഡിതന്മാരാണെങ്കിലും എല്ലാം അത് ആരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതും ആരെയാണ് അവരെ ആരുടെ ബാക്കിൽ നമ്മൾ പോകേണ്ടതും ആരെയാണ് തുടരേണ്ടതും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവർ മാത്രമാണ്. അള്ളാഹുവിനെ വിശ്വസിക്കുന്നവർ മാത്രമാണ്. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ മാത്രം അർപ്പിക്കുന്നവരെയാണ് നമ്മൾ തുടരേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകും.
പിന്നെ ഇവിടെ അദ്ദേഹം എന്നൊരു കാര്യം പറയുന്നു, അത് നിങ്ങൾ കേൾക്കാം.
കാലത്ത് അതിനൊക്കെ നമ്മൾ നിഷേധിക്കും. അതങ്ങനെയല്ല, അത് ഓവറാണ്, അത് മറ്റേതാണ്, അത് മറിച്ചതാണ്. സുന്നിയൊക്കെ നടക്കൂല. സുന്നിയൊക്കെ ഇനി നിഷേധിക്കാൻ നടക്കൂല. സുന്നിയൊക്കെ സംഘടന പിരിച്ചുവിടലേ നടക്കുള്ളൂ. എന്തുകൊണ്ട്? മൊയ്തീൻ മാല, റിഫായി മാല പോലത്തെ ഒക്കെ സമസ്ത അംഗീകരിച്ച അതൊക്കെ ഇവിടെ നിരാക്ഷേപം നടന്നു വരുന്നതാണ്. അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് സമസ്ത ഉണ്ടാക്കിയത്, സമസ്ത അംഗീകരിച്ചു കഴിഞ്ഞത്. ഇനിയിപ്പോ അതിനെങ്ങനെ തള്ളുക? ഒന്നും പറയണ്ട, മൊഹിദ്ദീൻമാലുണ്ടായാൽ തന്നെ സുന്നികളെ കഥ കഴിയും. കാരണം ഇന്നത്തെ സുന്നികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത കറാമത്താണ് എന്തിൽ പറയുന്നത് മൊഹിദ്ദീൻമാലിൽ. എങ്ങനെ സുന്നികൾ തള്ളുക? നിങ്ങൾ സി എം ഒക്കെ കൊടുക്കട്ടെ, നമ്മൾ മൊഹിദ്ദീൻ ശേഖിന് എടുക്കുക. മൊഹിദ്ദീൻമാല അംഗീകരിക്കാൻ വേണ്ടി നാട്ടിൽ നിലനിർത്താൻ വേണ്ടിയിട്ടുണ്ടാക്കിയ സംഘടനയുടെ പേരാണ് സമസ്ത. മൊഹിദ്ദീൻ മാല, റിഫായ് മാല പോലെയുള്ള മാലകൾ, മൗലിദുകൾ, ഹദ്ദാദുകൾ, റാത്തിബുകൾ പോലുള്ളതിനെ നിഷേധിക്കാൻ തുടങ്ങി ഇവിടെ വഹാബികൾ വന്നപ്പോൾ. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് എന്ത്? അത് സ്കൂൾ മദ്രസ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല. അല്ലെങ്കിൽ സ്കൂളൊക്കെ ഉണ്ടാക്കിക്കാൻ പിന്നെയും പത്ത് മുപ്പത് കഴിഞ്ഞിരിക്കുന്നത് മദ്രസ ഉണ്ടാക്കിയപ്പോഴത്തേന്. തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് സമസ്ത ഉണ്ടാക്കിയത്. മദ്രസ വരുമ്പോൾ തൊള്ളായിരത്തി അൻപതുകളാണ്. അപ്പൊ പത്തിരുപത്തഞ്ച് കൊല്ലം പിന്നെയും കഴിഞ്ഞിട്ടാണ് എന്തുണ്ടാണ് മദ്രസ. അപ്പൊ മദ്രസ ഒക്കെ ഉണ്ടാക്കുന്ന സംഘടനയല്ല സമസ്ത. സമസ്ത മൊഹിദ്ദീൻമാരെ നിലനിർത്താൻ ഉണ്ടാക്കിയതാണ്.
അദ്ദേഹം പറയുന്നത് ഇവിടെ സമസ്ത ഉണ്ടാക്കിയത് തന്നെ മുഹിയുദ്ദീൻ മാലകളും അതുപോലെ റിഫായി മാലകളും അതിനെ നിലനിർത്താനാണ് നമ്മൾ സമസ്ത ഉണ്ടാക്കിയത്. ഇവിടെ മദ്രസ ഉണ്ടാക്കാനോ അതല്ല പള്ളികൾ ഉണ്ടാക്കാനോ ദീനി നിലനിർത്താനോ അള്ളാഹുവിനെ പരിചയപ്പെടുത്താനോ ഒന്നുമല്ല. പ്രധാന ഉദ്ദേശം ഇവരുടേത് സമസ്ത ഉണ്ടാക്കിയതായിരിക്കുന്ന ഉദ്ദേശം അദ്ദേഹം തന്നെ പറയുന്നു. ഇവിടെ മാലകളും റിഫായി മാലകളും നേർച്ചകളും ഇതെല്ലാം നിലനിർത്താനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, അതാണ് വാസ്തവം. അത് ഇദ്ദേഹം പറഞ്ഞതിനെ നമ്മളെ നമ്മുടെ എല്ലാ സമസ്തയിലുള്ള സമസ്തയിലുള്ള പണ്ഡിതന്മാർ അംഗീകരിക്കുന്നോ അതല്ല ഇദ്ദേഹത്തെ തന്നെ അവർ തള്ളപ്പെടുന്നോ, ഇദ്ദേഹം തള്ളപ്പെടുന്നോ എന്ന് പോലും നമുക്ക് അതിൽ ആലോചിക്കാൻ ചിന്തിക്കാനുണ്ട്. പിന്നെ ഏതായാലും ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ എല്ലാ സമസ്തക്കാർക്കും വളരെ പ്രിയമാണ്. ഇവിടെ അള്ളാഹുവിനെ അള്ളാഹുവിന് വേണ്ടി ഒന്നും പറഞ്ഞില്ലെങ്കിലും, അള്ളാഹുവിനെ പരിചയപ്പെടുത്തില്ലെങ്കിലും, അള്ളാഹുവിന്റെ കുതിർത്തുകളെ പറഞ്ഞില്ലെങ്കിലും, അള്ളാഹുവിന്റെ കഴിവിനെ പറഞ്ഞില്ലെങ്കിലും ഇവർക്ക് ഇവിടെ ഔലിയാക്കന്മാരായ കഴിവും അതുപോലെയുള്ള മാലകളിലുണ്ടായ എഴുതിയ കറാമത്തുകളും ഇതാണ് പ്രാധാന്യം. അതുകൊണ്ട് ഇദ്ദേഹത്തിനൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അതല്ലെങ്കിൽ സൈലന്റ് ആകുന്നവരാണുള്ളത്. പിന്നെ ശബ്ദിക്കേണ്ടത് ആരാണ്? അള്ളാഹുവിനെ വളരെ ഇഷ്ടപ്പെട്ട് അള്ളാഹുവിനെ മാത്രം ഇബാദത്തെടുത്ത് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുന്നവർ മാത്രമേ ഇദ്ദേഹത്തിനെതിരായി സംസാരിക്കും. അതുപോലെ മറ്റൊരു ഒരു ഒരു മുസ്ലിയാർ നേർച്ചകൾ ഏതെല്ലാം കാര്യത്തിന് ഏതേത് കാര്യത്തിന് പൂർത്തിയാകാൻ വേണ്ടി ഏത് നേർച്ചയാണ് ചെയ്യേണ്ടത്, അതൊന്ന് നിങ്ങൾ ഇതേ അവസരത്തിൽ കേൾക്കണം ഇൻഷാ അല്ലാഹ്.
ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കാൻ പറ്റുന്ന ചില മക്കാമുകളെ പരിചയപ്പെടുത്താം. കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക് കൊല്ലൂർ വില കൊച്ചിതങ്ങൾ ഉപ്പാപ്പയുടെ ഹദറത്തിലേക്ക് വാഴക്കുല നേർച്ചയാക്കിയാൽ നിങ്ങൾ എന്ത് വിഷയമാണോ മനസ്സിൽ കരുതിയത് അത് നടന്നു കിട്ടുന്നതാണ്. വേങ്ങര കോയപ്പാപ്പയുടെ മക്കാമിലേക്ക് പഞ്ചസാര, പഴം, കോഴിമുട്ട എന്നിവ നേർച്ചയാക്കാവുന്നതാണ്. വിഴിഞ്ഞം തുറമുഖത്തിനടുത്ത് മൊഹിയദ്ദീൻ പള്ളിക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്ന വറുത്ത അരി ഉപ്പാപ്പ എന്ന മക്കാമിലേക്ക് വറുത്ത അരി കൊണ്ട് ഉള്ള പല വിഭവങ്ങൾ നമുക്ക് നേർച്ചയാക്കാവുന്നതാണ്. മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ സയ്യിദ് സ്വാലിഹ് ജമലുല്ലൈലി തങ്ങൾ നൊസ്സൻ തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാന്റെ ഹദറത്തിലേക്ക് മങ്കൂസ് മൗലിദ് നേർച്ചയാക്കിയാൽ ഒരുവിധ കുടുക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതുകൊണ്ട് പരിഹാരമാകുന്നതാണ്. മണത്തല ഷഹീദ് മഷ്ഹൂർ ഹൈദ്രോസുകുട്ടി മൂപ്പർ അവരുടെ ഹദറത്തിലേക്ക് എണ്ണ, ചന്ദനത്തിരി എന്നിവ നേർച്ചയാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. തമിഴ്നാട് ആറ്റാങ്കര സയ്യിദ് അലി ഫാത്തിമ ഉമ്മച്ചയുടെ ഹദറത്തിലേക്ക് പാലും പഴവും നേർച്ചയാക്കിയാൽ ഈ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കൊല്ലം ഏരൂർ അടുപ്പുപാറ മസൂദ് വലിയ മഹദറയിലേക്ക് അരിപ്പത്രിയും കോഴിയിറച്ചിയും നേർച്ചയാക്കിയാൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കൊല്ലം ആയൂരിലെ പെരിങ്ങല്ലൂർ മക്കാമിലേക്ക് വാഹന സംബന്ധമായ വിഷയത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതിയാൽ തന്നെ കാര്യം നടന്നു കിട്ടുന്നതാണ്. മമ്പുറം തങ്ങളുടെ യാറം മൂടിയാൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കുണ്ടൂർ ഉസ്താദിന്റെ ഹദറത്തിലേക്ക് ഒരു കുല പഴം നേർച്ചയാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടും.
ബഹുമാനമുള്ളവരെ, കേട്ടല്ലോ, ഓരോ നേർച്ചകൾ ഓരോ നേർച്ചകൾ ഓരോ കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങൾക്ക് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. ആ ഓരോ കാര്യത്തിന് വേണ്ടി ഇന്ന ഇന്ന കാര്യം, അതല്ലെങ്കിൽ നമുക്ക് സുഖം കിട്ടാൻ വേണ്ടി, അതല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി, അതല്ലെങ്കിൽ കാറെടുക്കാൻ വേണ്ടി, വണ്ടിയെടുക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ബിസിനസ് നന്നാകാൻ വേണ്ടി, എല്ലാ കാര്യത്തിനും ഓരോ ഔലിയാക്കന്മാരുടെ അടുത്ത് പോയി ഓരോ അവിടുത്തെ കാര്യം എന്താണ് ചോദിച്ച് അവിടത്തേക്ക് എന്താണ് നേർച്ച ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് അവിടത്തേക്ക് അർപ്പിക്കലാണ്, അർപ്പിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് നമ്മുടെ വിശ്വാസമല്ല, ഇത് ഈ സമസ്തക്കാർക്ക് തന്നെ ഉള്ള, അവർ തന്നെ ചെയ്യേണ്ട, അവർ തുടർന്ന് അവർ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ഒട്ടും അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പരിപാടിയല്ല. അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രം ഇബാദത്തെടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് പറയുകയും അതുപോലെ അവിടുത്തെ ജീവിതവും എല്ലാം കണ്ട് കേട്ട് പഠിച്ച് ചെയ്യുന്നവരാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്നത്. ഇവർ വെറുതെ ഒരു സുന്നികളാണ്. എന്തോ ആകട്ടെ, ഇവരുടെ കച്ചവടം നന്നാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.